ഹലോ, വിച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ജാതിക്ക അച്ചാറിടാം. ജാതിക്ക അച്ചാറിട്ട് പാഴ്സൽ അയച്ചാലോ? അതിനായിട്ട് ഏറ്റവും എളുപ്പം സിമ്പിളായിട്ടുള്ള ഒരു ജാതിക്ക അച്ചാറാണ് ഇടുന്നത്. ഇത് ഒരുപാട് നാൾ ഇരിക്കുകയും ചെയ്യും. ആദ്യം നല്ലെണ്ണയാണ് ഒഴിച്ചത്. നല്ലെണ്ണയിലേക്ക് കടുകും ഉലുവയും ഇടണം. ഉലുവ ഞാൻ മറന്നുപോയി, ഞാൻ പിന്നീട് ഇടുന്നുണ്ട്. ഉലുവ, പിന്നീട് വെളുത്തുള്ളി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂപ്പിച്ചാൽ വെളുത്തുള്ളി ഇടുന്നത് കൊണ്ട് തന്നെ പന്നലാവാതെ ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. നന്നായിട്ട് വഴറ്റിയെടുക്കുക. തോനെയൊന്നുമില്ല, ഒരു ശകലം കുറച്ച് ജാതിക്ക ഫ്രിഡ്ജിലിരിക്കുന്ന കണ്ടുകൊണ്ട് എന്നാൽ അന്ന് അച്ചാറിട്ട് കൊടുത്തു വിടാം എന്ന് കരുതി അങ്ങിടുകയാണ്. പിന്നെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് കായം. കായം എത്രയുണ്ടോ അത്രയും അച്ചാറിന് രുചി കൂടത്തേ ഉള്ളൂ. നന്നായിട്ട് വഴറ്റിയെടുത്ത് നമുക്ക് അച്ചാറ് അടുത്തതായിട്ട് നമുക്ക് ഉലുവ ഞാനിടാൻ മറന്നുപോയെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് ഉലുവ ഇടുന്നത്. ഉലുവ നേരത്തെ കടുക് പൊട്ടിക്കുന്ന ടൈം തന്നെ ഇടാമെങ്കിൽ അത്രയും നല്ലതാണ്. ഉലുവ ഇട്ട് കൊടുത്തു. പിന്നീട് നമുക്ക് അച്ചാറിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യാനുസരണം, എരിവിനാവശ്യാനുസരണമുള്ള മുളക് പൊടി ഞാൻ ഇച്ചിരി എരിവ് കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അച്ചാർ എപ്പോഴും ഇച്ചിരി എരിവ് മുമ്പിൽ നിന്നാലല്ലേ ഒരു രുചിയുള്ളൂ. അതുകൊണ്ട് എരിവ് കൂട്ടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ കയ്പ്പ് രുചി വരും. കുറച്ച് ഒരു ലേശം, തോനെയൊന്നും ഇടരുത്, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയൊരു പുളിപ്പിന്, ജാതിക്കയല്ലേ, വലിയ പുളിപ്പ് വരില്ല. ചെറിയൊരു പുളിപ്പിന് വേണ്ടി മാത്രം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതാണ്ട് ജാതിക്ക ഞാൻ തൊലി ചെത്തി നമ്മുടെ മാങ്ങ അരിയുന്നത് പോലെ ചെറുതായിട്ടരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി വെച്ചിരുന്നതായിരുന്നു ജാതിക്ക. ഒരു ശകലം മഞ്ഞപ്പൊടി ചേർക്കത്തുള്ള. എന്നിട്ട് അത് രണ്ടും കൂടി ഇട്ട്, അതെല്ലാം കൂടി ഇട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി വൃത്തിയാക്കി വെച്ചിരുന്നാൽ മതി. നല്ല ഉണങ്ങിയ പാത്രത്തിൽ ഇട്ട് അടച്ചു വെച്ചേക്കാമെങ്കിൽ ഒരുപാട് നാൾ ഒരുപാട് നാളിരിക്കും. ഇതിപ്പോൾ അടുത്ത മാസം കൊടുത്തു വിടാനുള്ളതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ചൂടോടുകൂടി നല്ല ജാതിക്ക അച്ചാർ റെഡി. നല്ല രുചിയാണ് കേട്ടോ. ഈ ഒന്നും വേണ്ട, വേറെ ഒന്നും ഇതിലിടണ്ട. ഉള്ളിയോ ഒന്നും ഇടരുത്. ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തോനെ നാൾ നിൽക്കില്ല. ഉള്ളി ഒന്നും വേണ്ട. ഇതേപോലെ ഒന്ന് ഇട്ട് നോക്കൂ, നല്ല രുചികരമായിട്ടുള്ള അച്ചാർ റെഡി. അതും ജാതിക്ക ഒന്ന് ഇട്ട് നോക്കൂ. ജാതിക്ക ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി അച്ചാറാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ, ഈ ചോറിന് വേറെ കറി ഒന്നുമില്ലെങ്കിൽ ഈ ഒരു അച്ചാർ മാത്രം മതി. നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ലേശം ഉപ്പ് കുറവുണ്ട്. അങ്ങനെ ഒരു ശകലം ഉപ്പും കൂടി രണ്ടാമത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം നിങ്ങൾ ഉപ്പ് നോക്കിയതിന് ശേഷം നിങ്ങൾ ഉപ്പ് വേണ്ടുന്ന ഇട്ട് കൊടുത്ത് പരുവത്തിനാക്കി എടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ഇച്ചിരി ചാറ് പോലെ വേണം വീട്ടിലേക്ക് ഉപയോഗിക്കാനാണെങ്കിൽ നിങ്ങൾ ശകലം വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടി വിനാഗിരി ഒഴിക്കുകയോ ചെയ്യാം. വെള്ളം ഒഴിച്ച് ചേർക്കാമെങ്കിൽ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ നമ്മുടെ ജാതിക്ക അച്ചാർ റെഡി.